കഴിയുന്നത്. ഇന്നത്തെ വീഡിയോ ഉദ്ദേശിക്കുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ന്യൂസ് നിങ്ങളെ അറിയിക്കാനാണ്. ആപ്പിള്, അതായത് ആപ്പിൾ ഫോണിൻ്റെ ആപ്പ് സ്റ്റോറിൽ നിന്ന് പ്രമുഖ എക്സ്ചേഞ്ചുകളായ Binance, Kucoin, O X പോലുള്ള ഏകദേശം എട്ടോളം എക്സ്ചേഞ്ചുകൾ ആപ്പുകൾ റിമൂവ് ചെയ്തു എന്നുള്ളതാണ് അറിയാൻ കഴിഞ്ഞത്. അതിന് കാരണം പറയണത് ഗവൺമെൻറ്റിൻ്റെ വെർച്വൽ ഡിജിറ്റൽ അസറ്റിൻ്റെ കീഴിൽ രജിസ്റ്റർ ചെയ്യാത്ത, അതായത് ആൻറ്റി മണി ലോണ്ടറിങ് സ്കീമിൽ രജിസ്റ്റർ ചെയ്യാത്ത വെബ്സ് ആപ്പുകളെയാണ് ഒഴിവാക്കിയത്. ഇതിലിപ്പോൾ Binance, Kucoin, Huobi, Kraken, Gate I O, Bittrex, Bitstamp, M E X X C Global, Bitfinex എന്നുപോലുള്ള of shore, അതായത് ഇന്ത്യയിൽ രജിസ്റ്റർ ചെയ്യാതെ പ്രവർത്തിക്കുന്ന ആപ്പുകളാണ് ആപ്പ് സ്റ്റോറിൽ ആപ്പ് സ്റ്റോറിൽ നിന്നും ഒഴിവാക്കിയിരിക്കുന്നത്. ഇതിനെ കാരണം ആപ്പിൾ പറഞ്ഞിരിക്കുന്നത് എന്താ വെച്ചാൽ ഷോക്കോസ് നോട്ടീസ്, അതായത് കാരണം കാണിക്കൽ നോട്ടീസ് ഇവർക്ക് വന്നത് കൊണ്ടാണ് ഇങ്ങനത്തെ ആപ്പുകളെ ഒഴിവാക്കി നിർത്തിയതെന്നാണ് പറയണത്. ഇതിപ്പോ ഇരുപത്തെട്ട് വെബ്സൈറ്റ് ഇരുപത്തെട്ട് ആപ്പുകളെ കുറിച്ചിട്ടുള്ള ഒരു ലിസ്റ്റ് തന്നിട്ടുണ്ട്. അതായത് ഈ ഗവൺമെന്റിന്റെ കീഴിൽ ലീഗലി പ്രവർത്തിക്കുന്ന ഇരുപത്തെട്ട് എക്സ്ചേഞ്ചുകൾ, ഇതാണ് ഞാൻ ഇരുപത്തെട്ട് എക്സ്ചേഞ്ചുകൾ. ഈ എക്സ്ചേഞ്ചുകൾക്ക് മാത്രമാണ് ഇന്ത്യയിൽ ലീഗലി പ്രവർത്തിക്കാൻ അനുവാദമുള്ളൂ എന്നൊരു റൈറ്റ് ഇൻഫർമേഷൻ്റെ ഭാഗമായിട്ട് വന്ന ഒരു ഇൻഫർമേഷനാണ്. ഇതിനുമായി ബന്ധപ്പെട്ടിട്ടാണ് ഇങ്ങനത്തെ കുറച്ച് പ്രശ്നങ്ങൾ ഉണ്ടായത്. ഇതിന് പിന്നാലെയായിട്ട് ബി എൻ ബിയുടെ മാർക്കറ്റിൽ നല്ല രീതിയിൽ ഇന്നത്തെ വില നോക്കിയാൽ നിങ്ങൾ കാണാം. പത്താം തീയതി തുടങ്ങിയ സമയത്ത്, അതായത് ഒരു തുടങ്ങിയ നേരത്തൊന്നും വലിയ കുഴപ്പമില്ലാണ്ട് പൂണ്ടാന്ന് രാവിലെയൊക്കെ. പിന്നെ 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 ഒരു ക്രാഷ് വന്നു. പിന്നെ എല്ലാവരും പറഞ്ഞത് ഫേക്ക് ന്യൂസാണ്. പിന്നെ അതൊന്ന് ചെറുതായിട്ട് തിരിച്ചു കയറി. Then പിന്നെ അവിടെ നിന്ന് നേരെ ഏകദേശം മുന്നൂറ് ഡോളറിൻ്റെ അടുത്തുണ്ടായിരുന്ന ബി എൻ ബിയുടെ വില ഏകദേശം ഇരുന്നൂറ്റി തൊണ്ണൂറ് ഡോളർ, അതായത് പത്ത് ഡോളറിൻ്റെ താഴേക്ക് വരെ മൂക്കുത്തിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ നിങ്ങളിതിൽ പാനിക് ആവേണ്ട ആവശ്യമൊന്നുമില്ല. ഇതിൻ്റെ ലീഗാലിറ്റി കാണിക്കാൻ പറഞ്ഞിട്ട് ഇൻഫർമേഷൻ ചോദിച്ചതെന്താണ്. പലരും ഇപ്പം തന്നെ ബിനാൻസിൽ നിന്നും മറ്റും കോയിനുകളൊക്കെ മാറ്റുന്നുണ്ട്. ഇതിന് ഭാഗമായിട്ട് പല സ്കാമുകളും നടക്കുന്നുണ്ട്. അപ്പോൾ അതൊന്ന് സൂക്ഷിക്കുക. ഈ ഇതേപോലത്തെ ജയന്റുകൾ ഒരിക്കലും ഇങ്ങനെ ഇട്ടിട്ട് പോകാനൊന്നും സമ്മതിക്കില്ല. അതിന് അതിൻ്റെതായ റീസൺസും കാര്യങ്ങളൊക്കെ അവരിത് ചെയ്യും. നിങ്ങളിതിൽ ഈ പാനിക്കിൽ ഒരു ന്യൂസ് വന്നു എന്നുള്ള പാനിക്കിൽ ഇട്ടിട്ട് പോകരുത്. ഓക്കെ, അപ്പോൾ ഇതാണ് എനിക്ക് പറയാനുള്ളത്. അപ്പോൾ എല്ലാവർക്കും ഒരു നല്ല ദിവസം തരുന്നു. ബൈ.